അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആഫ്രിക്കൻ മല്ലു ക്യാമറയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് കേട്ടോ. നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരു റോഡ് ട്രിപ്പ്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു റോഡ് ട്രിപ്പായിട്ട് നമ്മൾ പോവുകയാണ്. അച്ഛനും അമ്മയും തിരിച്ചു പോകാൻ സമയമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനു മുമ്പ് നമ്മൾ South Africa മൊത്തത്തിൽ കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മളുടെ ആ ഏരിയയൊക്കെ എങ്ങനെ കാണിക്കാതെ വിടുന്നത് അല്ലേ? അപ്പം നമ്മൾ ജോർജ് നൈസ്ന, നമ്മുടെ സഞ്ചാരികളുടെ പർദീസ എന്നൊക്കെ പറയുന്ന ജോർജ് നൈസ്ന സിസിക്കാമ എന്ന് പറയുന്ന ആ route, garden route, world famous route, ആ വഴിക്ക് നമ്മൾ പോയി അവിടെയൊക്കെ സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്ത് നമ്മൾ കറങ്ങിയടിച്ച് വേറൊരു റൂട്ടിൽ കൂടെ കാണാൻ പറ്റിയ സ്ഥലങ്ങളെല്ലാം കണ്ട് തീർത്ത് നമ്മൾ വരുന്നതാണ്. അപ്പം ഇന്ന് ബുധനാഴ്ച, നമ്മളിന്ന് യാത്ര തിരിച്ചിട്ട് നമ്മളിനി ഞായറാഴ്ച തിരിച്ചു വരുള്ളൂ. അതുവരെ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് താമസിച്ച് വരുന്നു. അപ്പം അതൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കും കാണാമല്ലോ സ്ഥലങ്ങളൊക്കെ. നമ്മൾ വീഡിയോ ചാനൽ തുടങ്ങി പിന്നെ ആ സ്ഥലങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അപ്പം ദേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നിർത്തി. ദേ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മാമി, മീനുണ്ട്. അപ്പം ഞങ്ങൾ ഇഡ്ഡലിയെല്ലാം ഇങ്ങനെ വെച്ചു. പിന്നെ നമ്മുടെ ഇസപ്പെണ്ണുണ്ട്. ഇസപ്പെണ്ണ് ദേ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങുവാണ്. കണ്ടോ? ഇശക്കുട്ടി ഇശക്കുട്ടി is sleeping now. കണ്ടോ അച്ചോടാ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. അഞ്ചരയ്ക്ക് ഇറങ്ങുന്നൊന്നും നടന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഏഴ് മണി ഏഴരയ്ക്ക് കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. ഏഴര കഴിഞ്ഞപ്പോഴേക്ക് ഇറങ്ങി. ഞങ്ങളിപ്പം ഒരു നൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. നൂറ് കിലോമീറ്ററിന് മേലെ ട്രാവൽ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു സ്ഥലത്ത് നിർത്തിയിട്ടു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും അല്ലേ മീനു? ഏ ചായ എന്തി? ചായയോ? ഏ ചായയില്ലേ?
ചായ എടുക്കാൻ വിട്ടുപോയി ഞങ്ങള്.
ഏ അപ്പോൾ ഫ്ലാസ്കിലോ?
അത് ചൂടുവെള്ളം ഉണ്ട്, പക്ഷെ കാപ്പിപ്പൊടി അതിന്റെ ഉള്ളിലായി പോയി.
അടിപൊളി. ചായ എടുക്കാൻ വിട്ടുപോയിട്ടാ, ചായ ഇല്ല. എന്തായാലും ഞങ്ങള് ഇഡ്ഡലി കഴിക്കുവാ. വാമി എന്താ കഴിക്കുന്നത്? ഏ
ഇഡ്ഡലി.
വാമിയുടെ ന്യൂ ലഞ്ച് ബോക്സ് എന്തി?
ഇത് പിടിക്കും, മുറുക്കെ പിടിക്കേ.
ന്യൂ ലഞ്ച് ബോക്സിലാട്ടോ വാമി കഴിക്കുന്നത്. ദേ കണ്ട. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ സ്റ്റേ എടുത്താക്കുന്നത് Mosselbay എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. Mosselbay നമ്മുടെ സൗത്ത്, അതായത് കേപ്പ് ടൗണിൽ നിന്ന്, വെസ്റ്റേൺ കേപ്പ് പ്രൊവിൻസ് തന്നെ, നമ്മുടെ കേപ്പ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് ഗാർഡൻ റൂട്ട് വഴിക്ക് ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഒരു ഹാർബർ ടൗൺ ആണ് Mosselbay എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ മോസൽ ബേയിലാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റേ. അത് കഴിഞ്ഞിട്ട് നാളെ നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. ആക്ടിവിറ്റീസൊക്കെ സർപ്രൈസാണ്. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം എന്താ ആക്ടിവിറ്റീസ് എന്ന്. ഇന്ന് ഞങ്ങൾക്ക് ചെന്നിട്ടും കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം നമ്മളിതെല്ലാം പ്രീ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രീ ബുക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പം സ്കൂൾ ഹോളിഡേ സീസൺ ആയതുകൊണ്ട് ഭയങ്കര റഷാട്ടോ. എനിവേ, അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പയ്യെ ചലിക്കും. അത് കഴിഞ്ഞ് നമ്മളിന്ന് സ്റ്റേയിലെത്തുന്നതും ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ നിങ്ങളെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആയിട്ട് ശ്രമിക്കുക കേട്ടോ.
ഇത്
ഇഡ്ഡലിയെല്ലാം കഴിച്ചു കഴിഞ്ഞ് കഴിച്ചത് ഇത് കണ്ടില്ലേ, കാലിപ്പാത്രമായി നല്ല തക്കാളി ചമ്മന്തി ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി കയറിയിട്ട് നേരെ വിടാൻ പോവുകയാണ്. കാരണം നമുക്കൊരു ആക്ടിവിറ്റീസ് നമ്മളിന്ന് ബുക്ക് ചെയ്താക്കുന്നത് രണ്ട് മണിക്കാണ്. അപ്പോൾ രണ്ട് മണിക്ക് മുമ്പ് നമുക്ക് സ്റ്റേയിലെത്തണം. ഒരു മണിയാകുമ്പോഴേക്കും സ്റ്റേയിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ച് വാമിനെയൊക്കെ ഒന്ന് ഫുഡൊക്കെ കഴിപ്പിച്ചിട്ട് രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ സ്പോട്ടിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസൊക്കെ എന്താണെന്നുള്ളതൊക്കെ വഴിയായി ഞാൻ പറയാം. അപ്പോൾ നമുക്ക് നേരെ സമയം കളയാതെ പോകാം. പോകുന്ന വഴിക്ക് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഈ യാത്രകളെല്ലാം നമ്മളുടെ സെയിം സ്ഥലങ്ങൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ കൂടെയൊക്കെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഉൾപ്പെടുത്തില്ല, കാരണം വീഡിയോ ഭയങ്കര ലാഗിങ് ആകും. അപ്പോൾ നമുക്ക് നേരെ സ്റ്റേയിൽ ചെല്ലുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് പുതിയ കാഴ്ചകളൊക്കെ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരം കളയാതെ വേഗം വിടാട്ടോ. അപ്പോൾ കൈയൊക്കെ കഴുകുന്നുണ്ടോ വാമി? കഴിച്ചു കഴിഞ്ഞാ? വാവ് വാമി ഓൾമോസ്റ്റ് ഡൺ. നമ്മളപ്പേ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടി സ്വെല്ലൻഡാം എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായ ഒരു സ്മോൾ വില്ലേജ് ടൗണിലേക്ക് എത്തിയിട്ടോ. അപ്പം ആ വില്ലേജ് ടൗൺ അങ്ങ് ദൂരെയാണ്. അപ്പം അവിടെ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിലാണ് വില്ലേജ് ടൗൺ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഔട്ടർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അപ്പം എല്ലാ ടൂറിസ്റ്റുകളും, അതായത് Cape Town to George Knysna സിസിക്കാമയൊക്കെ പോകുന്ന അല്ലെങ്കിൽ ഗാർഡൻ റൂട്ട് പോകുന്ന ഒട്ടുമിക്ക ടൂറിസ്റ്റുകളും ഹോൾഡ് ചെയ്യാനായിട്ട് ഈ സ്വെല്ലൻഡാം ഈ പെട്രോൾ പമ്പിൻ്റെ ഇവിടെയാണ് നിർത്താറ്. അപ്പം ഇവിടെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയെത്തിയ ഒരു ഹാഫ് ഓടിയെത്തിയ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അപ്പം ഇവിടെ നിർത്തി എല്ലാവരും റെസ്റ്റ് എടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പം ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ നിർത്തി കഴിഞ്ഞപ്പോഴേ എന്നിട്ട് ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി വന്നു. ഈ സൈഡ് ഡയപ്പർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ പെട്രോൾ പമ്പിനോട് അടുത്ത് തന്നെ ചേർന്ന് വിശ്രമിക്കാനായിട്ടൊരു സ്ഥലം ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ കോഫി പറഞ്ഞ തൊട്ടിപ്പുറേ തന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം കിട്ടും കഴിക്കാനായിട്ട്. അതായത് നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പീറ്റ ബ്രെഡൊക്കെ ഇല്ലേ, പീറ്റ ബ്രെഡ് പോലെയൊക്കെ ഇരിക്കും. റോയ്സ് റോക്ക് എന്നാണ് അതിൻ്റെ പേര്. അത് ഈ ആഫ്രിക്കൻസ് കളേർഡ് പീപ്പിൾസ് പീപ്പിളുടെ ഒക്കെ ഒരു ഹോം മെയ്ഡ് ബ്രെഡ് എന്നൊക്കെ പറയില്ലേ, ആ പീറ്റ ബ്രെഡ് പോലെ തന്നെ ഇരിക്കും ആ ബ്രെഡാണ്. അപ്പം അതിൻ്റെ പല സാധനങ്ങളും കിട്ടും. അതായത് സാൻഡ്വിച്ച് പോലെ, ഹാം പോലെ, അതായത് ഹാം വെച്ചിട്ടുള്ളത്, ബേക്കൺ വെച്ചിട്ടുള്ളത്, ചിക്കൻ, അങ്ങനെ പല ഫിൽ ഫില്ല് ചെയ്തിട്ടുള്ളത് പല വെറൈറ്റിയും കിട്ടും. നമ്മളെടുത്താക്കുന്നത് ബേസിൽ പേസ്റ്റോ പേസ്റ്റ് വെച്ചിട്ടുള്ള ബട്ടറും പിന്നെ ഒരെണ്ണം ജാമും, ആപ്രിക്കോട്ട് ജാമും വെച്ചിട്ടുള്ളതാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞങ്ങളത് കോഫി പറഞ്ഞു, വാമിക്കൊരു കിൻഡർ ജോയും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാമി അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ദേ ഈസ പേപ്പറൊക്കെ ചേഞ്ച് ചെയ്തെത്തി. അപ്പം ഇതാട്ടോ സാധനം. ഈ സാധനം ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞുള്ളൂ, കാരണം ഞാൻ ഇതിനു മുമ്പ് ഇത് കഴിച്ചിട്ടുണ്ട്. ദേ ഇത് ആപ്രിക്കോട്ട് ജാമ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം ഉള്ളത് ദേ നോക്കിക്കോട്ടോ,
ഉം.
ആ ഇതിൻ്റെ ഉള്ളിൽ ദേ കണ്ടോ, ബേസിൽ പേസ്റ്റോ വെച്ചിട്ടുണ്ട്, പിന്നെ ബട്ടറും. അപ്പം അതാണ് രണ്ടെണ്ണം പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പ്ലെയിൻ മേടിച്ചായിരുന്നു. പ്ലെയിൻ നമുക്ക് ഭയങ്കര ഒരു റഫായിട്ട് തോന്നും, ഭയങ്കര ഹാർഡായിട്ട് തോന്നും, അതുകൊണ്ടാണ്. അപ്പം ഇവിടെ നിന്ന് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാലൊക്കെ ഒന്ന് നിവർത്തി ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷായി. ഇനി വീ- വീണ്ടും നമുക്കൊരു ഇരുന്നൂറ് കിലോമീറ്ററും കൂടി ഉണ്ട്. ആ ഇരുന്നൂറ് കിലോമീറ്റർ രണ്ട് മണിക്കൂറിൽ നമ്മൾ സ്ട്രെയിറ്റ് ഒറ്റയടിക്ക് പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഈ പാർക്കിനോട് ചേർന്ന് തന്നെ ചെറിയ ഫാമിങ് പോലെ ചെറിയ ചെറിയ പെറ്റ്സിനെ ഇട്ടിട്ടുണ്ട്. അതായത് ആ, ആട്, മുയൽ, അങ്ങനെ സാധനങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പിള്ളേർക്കൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി. അപ്പം നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. അമ്മ അച്ഛനും കഴിച്ചു നോക്കട്ടെ. ഇത് ഇത് നമ്മുടെ തുളസി അരച്ചിട്ടുള്ള സാധനം, ബേസിൽ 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 തുളസി അല്ലേ?
ബേസിലാണോ? ആ,
ആ, തുളസി അരച്ചിട്ടുള്ളതാണ്. ആ, പിന്നെ ഇത് ജാമും, ഏപ്രിക്കോട്ട് ജാമും. ഒരു വെറൈറ്റി
മധുരത്തിനോടാണ് വലിയ.
എന്നാ ഇത് ഇതൊരു എടുത്തു കൊടുക്കാം.
സാധനമായിട്ടുണ്ട് കേട്ടോ. റോയ്സ് ഷോക്ക് എന്നാണ് പേര്. അപ്പം ഈ സാധനം ഒരു
ഇതുപോലെ
ഒരു കുഞ്ഞു പീസ് അതെടുക്കാം.
വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ ബേസിൽ പേസ്റ്റ് വെച്ചിട്ടുള്ള ഈ ബട്ടറും തേച്ചിട്ടുള്ള ഈ സംഭവമായിരുന്നു. ആ, ഇത് ഏപ്രിക്കോട്ട് ജാമാണ് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഏപ്രിക്കോട്ട് ജാം വെച്ചിട്ടുണ്ട്. പക്ഷേ സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടെ?
എനിക്കിതാ
അമ്മയ്ക്ക് ബ്രെഡും
അതാണോ?
തുളസി.
അച്ഛനോ?
ജാമും വേണോ? ബ്രെഡും ജാമും.
അച്ഛനേതാ ഇഷ്ടപ്പെട്ടെ?
ഇതിനകത്ത് ജാമുണ്ട്.
ഇത് മധുരമുണ്ട്, അപ്പൊ കാരണം.
ഏതാ ഇഷ്ടപ്പെട്ടെ?
ഏതോ.
മധുരമുള്ളതോ? ആ, അച്ഛന് ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടെ. ഞങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ബേസിലാക്കി.
ബേസിലോ? ബേസിലുള്ളതാണ് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക്. എനിക്കിത് ഇതാ ഇഷ്ടപ്പെട്ടെ. ഒരു സ്പൈസി അല്ല, എന്നാലും വന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. വാമി, did you finish? You done? Wow. മുഖം തുടക്കണ്ടേ? അപ്പം അങ്ങനെ ഗൈസ്, അപ്പം ഇനി നമുക്ക് യാത്രയിൽ കാണാം. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് എത്താറായി. കുറച്ച് ലേറ്റ് ആയിട്ടാ, കുറച്ച് ലേറ്റ് ആയത് നമ്മൾ നിർത്തി നിർത്തി വന്നോണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. എന്തായാലും നമ്മൾ താമസിക്കുന്ന സ്ഥലം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത് മോസൽ ബേന്ന് കുറച്ച് ഔട്ടറാണ്. പിന്നെ നമുക്ക് പറഞ്ഞിരിക്കുന്ന ആക്ടിവിറ്റിക്ക് നമുക്ക് ആ, പോണ്ട സമയവുമായി. ആ, കുറച്ച് നേരം ഉള്ളൂ നമ്മുടെ കയ്യിൽ. കാരണം അവിടെ രണ്ടരയ്ക്ക്, കറക്റ്റ് രണ്ടരയ്ക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യും. എന്താണ് ആക്ടിവിറ്റി എന്നുള്ളത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ.
Destination will be on
നമ്മളിത് താമസിക്കുന്ന സ്ഥലത്തിട്ടാ ഇതാണെന്ന് തോന്നുന്നു. തേർട്ടി എയ്റ്റ് ആണ് നമ്മുടെ വീട് നമ്പർ. എന്തായാലും നമുക്കൊന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പം ആ, അതിലൊന്ന് ചെക്ക് ചെയ്യട്ടെ എങ്ങനെയാണ് നമുക്ക് കീ കയറണ്ടേ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ നോക്കിയില്ലായിരുന്നു. അത് ഗൈസ്, ഫൈനലി ഞങ്ങളെത്തി. അപ്പം ഇത് തന്നെയാണ് വീട്. നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ബുക്കിംഗ് ഡോട്ട് കോമിൽ. ഞാൻ കുറച്ച് നേരം സ്ട്രഗിൾ ചെയ്തു. ഞാൻ വിചാരിച്ചു ഇതൊക്കെയാണോ ലോക്ക് ബോക്സ്, ഇതൊന്നും അല്ല, ഇത് കൂളറിൻ്റെ കണ്ടിട്ടാണ്. അപ്പം ഇതാണ് ലോക്ക് ബോക്സ് ആയിരുന്നത്. ഈ ലോക്ക് ബോക്സ് എനിക്ക് പെട്ടെന്ന് കണ്ണി പിടിച്ചില്ല കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ top of the staircase എന്ന് പറഞ്ഞു റൈറ്റ് ഹാൻഡ് സൈഡ്. പക്ഷേ എവിടെയാണെന്ന് നോക്കിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളിന്ന് താമസിക്കുന്ന സ്റ്റേ. അപ്പം താമസിക്കുന്നത് മോസൽ ബേ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കേപ്പ് ടൗണിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്ററോളം ട്രാവൽ ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഇന്ന് നിൽക്കുന്ന ഈ വീടിൻ്റെ പേര് ക്ലോവർ ക്രിക്ക് എന്നാട്ടോ. അപ്പം എനിക്ക് കീ കിട്ടിയിട്ടുണ്ട്. കീ എടുത്ത് ഞാൻ അകത്ത് കയറട്ടെ പെട്ടെന്ന്. കാരണം എന്താണെന്നറിയോ, നമുക്ക് രണ്ടരയ്ക്കാണ് അടുത്ത അപ്പോയിൻമെൻറ്റ്. അപ്പം അതിനു മുമ്പ് നമുക്ക് പെട്ടെന്ന് അകത്ത് ചെക്ക് ഇൻ ചെയ്ത് കയറണം. അപ്പോൾ ദേ നമ്മുടെ വീട് തുറന്ന് കയറി. അപ്പം ഇതും സെൽഫ് കാറ്ററിംഗ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത്യാവശ്യം വേണ്ട കിച്ചൺ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എപ്പോഴും പോകുന്ന പോലെ തന്നെ ഉള്ള എല്ലാ ഐറ്റംസും എല്ലാ ഡ്രോയിലും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവർ ഇലക്ട്രിക് സ്റ്റൗ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മൈക്രോവേവ് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇവിടെ ദേ രണ്ട് ബാർ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ ടോസ്റ്റ് ചെയ്യാനും അത്യാവശ്യം പഞ്ചസാര കാപ്പിയുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചൂട് വരുമ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഇവർ എ സി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ പ്രാവശ്യം ടി വി ഉണ്ട്. അതുമാത്രമല്ല ദേ നല്ലൊരു അടിപൊളി കൗച്ച് നമ്മുടെ ലിവിങ് റൂമിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പുറത്തേക്കുള്ള വ്യൂ വരുന്നത് നോക്കിക്കേ, വാവ്, അടിപൊളി വ്യൂ കേട്ടോ, നല്ല അടിപൊളി വ്യൂ. ഇവിടെ ഒരു ബാൽക്കണിയും ഒരു ചെറിയൊരു കോഫി ടേബിൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഷോപ്പുകളാണ്. അപ്പോൾ നമുക്ക് എവിടേക്കും അലയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഫുൾ കംപ്ലീറ്റ് ഫെസിലിറ്റി നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതേപോലെ തന്നെ അങ്ങ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാം ഏരിയ കൂടി കേട്ടോ. ഇതാണ് അതിൻ്റെ വ്യൂ. ഇതേപോലത്തെ തന്നെ വീടുകളാണ് കേട്ടോ ഇത്. ഇതിൻ്റെയും വീടില്ലേ, ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടോ, അടിയിൽ ഇവർ ഈ തൂണ് വെച്ചിട്ടേ ഇങ്ങനെ പൊക്കിയെടുത്തിരിക്കുന്ന വീടുകളാണ്. നല്ല അടിപൊളി ഏരിയ കേട്ടോ. പക്ഷെ കാമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികൾ ഇതാ പോണ ഹൈവേ. അപ്പം വണ്ടികൾ പോകുന്നതിൻ്റെ ശബ്ദം കേൾക്കാം. എങ്ങനെയുണ്ട്? ഏഹ് നല്ല ഇഷ്ടമാട്ടോ. എത്ര ബെഡ്റൂമാ? രണ്ടാണോ മൂന്നോ? രണ്ട് ബെഡ്റൂമാന്ന് തോന്നുന്നല്ലേ.
എല്ലാ ബെഡ്റൂമിലും
ആഹാ, ദേ ഇവിടെ രണ്ട് സിംഗിൾ ബെഡും തരുന്നുണ്ട്.
ദേ ചോക്ലേറ്റ് ബെഡ്റൂമിൽ.
ആഹാ, രണ്ട് സിംഗിൾ ബെഡ്, രണ്ട് സിംഗിൾ ബെഡ്. ഇതാണെങ്കിൽ ഒരു ഡബിൾ ബെഡും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫീലിങ്, നല്ല കിടിലൻ സ്ഥലം. ഒരു ഇഷ്ടികയൊക്കെ വെച്ചിട്ടാണ് സൈഡ് ചെയ്ത് ഇതാക്കുന്നത്. ഹെഡ് ബോർഡൊക്കെ കണ്ട മരത്തിൻ്റെ സെറ്റപ്പിൽ അല്ലേ. അതേപോലെ തന്നെ നമുക്ക് തുണിയെല്ലാം വെക്കാനുള്ള സാധനങ്ങളും ഉണ്ട്. ഇതോ
അത് ദേ താക്കോല്.
ഇത് ഇത് കണ്ടോ, ആ ഇവിടെ ഒരു ബാത്റൂം അവർ തരുന്നുണ്ട്. ഹലോ ഹലോ, ഇവിടെ കാർ പോർച്ചാട്ടോ. ആ ഇത് കണ്ടോ, കാർ പോർച്ചാണ് ഇവിടെ നന്നാക്കുന്നത്.
എനിക്ക് ബാഗും തന്നെ.
അപ്പോൾ കാർ പോർച്ചിൽ നമുക്ക് വണ്ടി കയറ്റേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കാർ പോർച്ച് കയറ്റുന്നില്ല. അപ്പം ഇതൊരു ഡബിൾ ബെഡ്റൂം ഹൗസാണ്. എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല വീട്.
അടിപൊളിയല്ലേ? അപ്പം അധികം നമുക്ക് സംസാരിച്ചിരിക്കാൻ സമയമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്ഥലത്തേക്ക് പോകണം. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്ന ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പവർ വാൻ എന്ന് പറഞ്ഞിട്ട് ട്രെയിൻ പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പം ആ പവർ വാനിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത് ഡേ ട്രിപ്പ് ഉണ്ട്, ഹാഫ് ഡേ ട്രിപ്പ് ഉണ്ട്, അങ്ങനെ പല ട്രിപ്പുകളുണ്ട്. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് നമുക്കതൊരു എക്സ്പീരിയൻസ് ചെയ്യാനും മാത്രമല്ല വാമീനും എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാനും വേണ്ടിയാണ്. അപ്പം നമ്മൾ ചെറിയൊരു ട്രിപ്പ് എടുത്തിട്ടുള്ളത്. അതായത് തേർട്ടി മിനിറ്റ്സ് വൺ സൈഡ്, അതേപോലെ തന്നെ റിട്ടേണും. അപ്പോൾ രണ്ടരയ്ക്കാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നരയ്ക്ക് അവിടെ നിന്ന് തിരിച്ചും അതേപോലെയാണ്. അപ്പം നമുക്കതൊന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് കാണാമല്ലോ. അതും കൂടി കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ സ്റ്റെയർ കേസ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെയർ കേസിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബാർബിക്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഇത് കണ്ടോ, ബാർബിക്യൂ ചെയ്യാം. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തൂണ് വെച്ചിട്ടാണ് ഇവിടെ ഇവർ ഇത് ചെയ്താക്കുന്നതെന്ന് പറഞ്ഞില്ലേ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് ഗ്യാസൊക്കെ ഇരിക്കുന്നത്, ഗ്യാസ് സിലിണ്ടറെല്ലാം കണ്ടോ. ഇതിനെ സെറ്റപ്പല്ലേ. ഇപ്പോൾ ഇവിടെ ഒരു താന്ന ഏരിയ ആയതുകൊണ്ട് വീടെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂവും കിട്ടും, നല്ല അടിപൊളി. ഇവിടെ ഉണക്കാനായിട്ട് തുണി ഉണക്കാനായിട്ട് ഇടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുടയും വെച്ചിട്ടുണ്ട്. അപ്പം ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അതൊക്കെ വിരിച്ച് ഇവിടെയും ഇരിക്കാം. അത്യാവശ്യം ഗ്രൂപ്പായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം Mosselbay എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു സ്റ്റേ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം എല്ലാം നമുക്ക് തൊട്ടടുത്ത ഏരിയയിലേക്ക് വരുന്നതാട്ടോ, അടുത്ത സ്ഥലങ്ങളിലേക്കാണ്. ഇതെന്താണാവോ സംഭവം, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എന്താ തൊട്ടി പോലത്തെ ഒരു സാധനമില്ലേ, അതാ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ സ്ഥലത്തേക്ക് പോകാട്ടോ. താഴെ വാഴക്കൃഷി കണ്ടാ, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ പരിപാടിയും ചെയ്തോ. നമുക്ക് കിടിലൻ വീഡിയോസ് വരുന്നുണ്ട്, നല്ല കിടിലൻ എപ്പിസോഡ്. നാളെ വേറെ സർപ്രൈസ് ആക്ടിവിറ്റി ആണ്, അതൊക്കെ വഴിയെ പറയാം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നതേ ഈ പവർ വാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിൽ കയറാനാണ്. അപ്പോൾ ഇത് മോസൽബേയിലുണ്ട്, ജോർജിയിലുണ്ട് കേട്ടോ. അപ്പോൾ പവർ വാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ട്രെയിൻ പോലെ തന്നെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് പവർ വാൻ. നമുക്കിപ്പോൾ ടിക്കറ്റ് നമുക്കൊന്ന് ചെക്ക് ഇൻ ചെയ്യാൻ നമ്മൾ ഓൺലൈനിലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് ഹാർട്ട് ആൻഡ് പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒരു മുപ്പത് മിനിറ്റ് റൈഡ് കേട്ടോ. ഇതാണ് ത്രീ അത് ത്രീ മസ്കറ്റേഴ്സ് എന്നാണ് എഴുതിയേക്കുന്നത്. ഇതാണ് ഈ പവർ വാൻ എന്ന് പറയുന്ന സംഭവം കേട്ടോ. അപ്പോൾ പവർ വാനിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മുടെ ഊട്ടിയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ ആ മോഡലൊരു സാധനം. അപ്പോൾ മൂന്ന് ജസ്റ്റ് കാറിൻ്റെ ഒരു സെറ്റപ്പിലൊരു സാധനം. അപ്പോൾ അതേ മീനും എല്ലാവരും സെറ്റായിട്ടുണ്ട്. കൊച്ചിന് പാൽ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. നമുക്ക് ഏറ്റവും ബാക്ക് സൈഡാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സമയം ഏകദേശമായി. അപ്പോൾ അതേ ഡോറെല്ലാം അടച്ചു കേട്ടോ. ഡോറെല്ലാം അടച്ച് നമ്മൾ പോകാൻ പോകുന്നു. ആഹാ, അടിപൊളി കണ്ടോ. അപ്പം നമ്മുടെ വണ്ടി എടുത്തു കേട്ടോ. വണ്ടി ട്രെയിൻ എടുക്കുന്ന പോലെ തന്നെയുള്ളൊരു സെറ്റപ്പാണ്. പക്ഷേ ട്രെയിനിൻ്റെ ഒരു ഫീലിംഗ് അല്ല, ഒരു വാനിലൊക്കെ ഇരിക്കില്ലേ അത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പവർ വാൻ എന്നാട്ടോ പേര്. അപ്പം നമ്മുടെ സാധാരണ റെയിൽവേ പ്ലാറ്റ്ഫോം പോലത്തെ പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മളുടെ ഈ കമ്പാർട്ട്മെൻറ്റിൽ പന്ത്രണ്ട് ആൾക്കാരായിട്ടുള്ളത്. നാല് പേര് ഒരു സീറ്റിൽ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. മാമി മാമി ഹായ് പറഞ്ഞിട്ടുണ്ട് മാമി. കണ്ടോ, നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തത് ഹാർട്ടൻ പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഗ്രേറ്റ് ബാർക്ക് റിവർ വരെയാണ് നമ്മൾ പോകുന്നത്, ട്രാവൽ ചെയ്യുന്നത്. തേർട്ടി മിനിറ്റ്സ് ആണ് ഇതിൻ്റെ ട്രാവലിംഗ് ടൈം കേട്ടോ. അപ്പം ഇതിനൊരാൾക്ക് കോസ്റ്റ് നയൻറ്റി ഫൈവ് റാൻഡ് ആയിരുന്നു വൺ സൈഡ്. പിന്നത്തെ സൈഡ് അതേപോലെ തന്നെ നയൻറ്റി ഫൈവ്, അതായത് ഗ്രേറ്റ് പാർക്ക് റിവറിൽ നിന്ന് ഹാർട്ടൻ പോസ്റ്റ് വരെയും. അപ്പം എല്ലാത്തിനും ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ്ങിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ഈ ചെറിയൊരു മാർക്കറ്റാണ് ഇപ്പോൾ പാസ് ചെയ്ത് കയറിയത്. അപ്പം ഇവിടെയൊക്കെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ കാണാൻ നിങ്ങൾക്ക് വണ്ടികളെല്ലാം പാർക്ക് ചെയ്യാനായിട്ട് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ പോവുകയാണ്. അപ്പം ആ പോകുമ്പം നമ്മൾ ഈ മോസൽ ബേയുടെ ഒരു സൈഡ് കവർ ചെയ്തില്ലേ, ഇത് കണ്ടോ, ഇതൊക്കെ ക്യാമ്പിങ്, കാരവാൻസ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം അതിൻ്റെയൊക്കെ പ്ലേസുകളാട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി കടലിൻ്റെ സൈഡിൽ കൂടെ പോകും. അപ്പം അതൊക്കെ ഒരു വ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഫീലായിരിക്കും. നമ്മൾ പിന്നെ സഞ്ചരിക്കുന്നത് പതിനെട്ട് കിലോമീറ്റർ ആണ് ഹാട്ടംപോസിൽ നിന്ന് ഗ്രേറ്റ് ബറാക്ക് റിവർ വരെ. കാറിൽ പോവുകയാണെങ്കിൽ റോഡ് മാർഗം, ബൈ റോഡ് മാർഗം പതിനെട്ട് കിലോമീറ്റർ. അപ്പോൾ പതിനെട്ട് കിലോമീറ്റർ നമ്മൾ റെയിൽ മാർഗമാണ് സഞ്ചരിക്കുന്നത്. അപ്പം അതിനാണ് തേർട്ടി മിനിറ്റ്സ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇത് പയ്യല്ലേ പോകുള്ളൂ. അപ്പം ഈ ഹൗസിംഗ് കോളനികൾ അങ്ങനത്തെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് രണ്ട് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ഹൗസിംഗ് കോളനീസൊക്കെ ആയിട്ടാ. വാമിക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വാമിക്കുട്ടി എൻജോയ് ചെയ്തിരിക്കുന്നത്. ഇസയാണെങ്കിൽ ചെറിയൊരു കരച്ചിലൊക്കെ ആയിരുന്നു ഗ്യാസ് കയറിയതിൻ്റെ. അപ്പം ഓക്കെ ആയിട്ടുണ്ട്. മീൻ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അമ്മ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ആ.
നമ്മുടെ ട്രെയിനിലാണ് അപ്പത് ഇത് കണ്ടോ, ലഗൂൺ ബീച്ച്. അത് അവിടെ കടലാക്കിയത്. അപ്പം ഇത് കടൽ കയറി കിടക്കുന്ന ലഗൂൺ ബീച്ച് കേട്ടോ. ലഗൂൺ ബീച്ചെല്ലാം കവർ ചെയ്തിട്ടാ പോകുന്നത്. കടലിനോട് ചേർന്ന് തന്നെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്ത് രസമാന്ന് നോക്കി പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടേ, അടിപൊളി കാഴ്ചകൾ. നമ്മുടെ ട്രെയിനിൽ, ഞാൻ ഇതുവരെ ട്രെയിനിൽ കടലിന്റെ സൈഡിൽ കൂടെ പോയിട്ടുള്ളതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. ഇതേപോലെ ഒരു വ്യൂവിൽ പോയിട്ടുണ്ടോന്ന്. ഇവിടെയും നീല കളറിലൊക്കെ തന്നെയാണ് കടൽ കിടക്കുന്നത്. ഇതാ അതൊക്കെ ഇത് കണ്ടോ കടല്. നമ്മൾ കേപ്പ് ടൗണിൽ വെച്ചിട്ട് Cape Town to Elgin garage one day trip, നമ്മുടെ എൽജിൻ റെയിൽവേയുടെ സീറസ് റെയിൽവേയുടെ കെയർ ഓഫിൽ ഒരു ട്രിപ്പ് പോയായിരുന്നു. നമ്മുടെ പണ്ടത്തെ വീഡിയോസിലുണ്ട്, ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻസിൽ കൊടുക്കാം, കാണുന്നവരുണ്ടെങ്കിൽ കണ്ടോട്ടോ. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇത് വേറൊരു എക്സ്പീരിയൻസ്. ഇത് ഒരു പവർ വാൻ എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ ജോർജിലും ഈ സെയിം സംഭവം ഉണ്ട്. അത് ഓഷ്യൻ സൈഡല്ല, അത് ഫോറസ്റ്റ്, സീനിക് മൗണ്ടൻസ്, അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വ്യൂ ആട്ടോ. അപ്പം ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. ഇതൊരു എന്താ പറയുക, നമുക്ക് ട്രെയിനിൽ കയറി ആക്കുന്നവർക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും ഇതൊരു നല്ലൊരു പ്രത്യേക ഒരു അനുഭവമാണത്. ആ ഒരു സീനിക് വ്യൂവിൽ പോകുന്നത് നല്ലൊരു അടിപൊളി സെറ്റപ്പാട്ടോ.
നമ്മൾ രണ്ടാമത്തെ ബീച്ചാട്ടോ, അല്ലെങ്കിൽ ലഗൂൺ ബീച്ചാണ് കവർ ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കടല് ഇങ്ങോട്ടേക്ക് കയറി കിടക്കുന്ന ഈ ലഗൂൺ ബീച്ച് കേട്ടോ. അപ്പൊ ദേ ആൾക്കാരെല്ലാം തേക്ക് അടിപൊളി ആൾക്കാരെല്ലാം മറ്റേ ഇതെല്ലാം അടിച്ച് ടെന്റെല്ലാം അടിച്ച് വിശ്രമിക്കുകയാണ്. നോക്കി ഇത് കണ്ടോ മാമി, ടാറ്റ കൊടുക്ക്. അടിപൊളി. വീണ്ടും നമ്മള് വീടുകളെല്ലാം നിൽക്കുന്ന സ്ഥലത്ത് കൂടെ വന്നു. ട്രെയിനിന്റെ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ ഊ എന്നൊക്കെ പറഞ്ഞിട്ട്. അടുത്ത ആ ഒരു റെയിൽവേ സ്റ്റേഷൻ ആട്ടോ, ക്ലീൻ ബ്രാക്ക് റിവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷൻ ആയിരുന്നത്. ഇവിടെ നിർത്തുന്നില്ല, സ്റ്റോപ്പില്ല, ഞങ്ങൾ വിട്ടു പോവാണ്. ഞങ്ങളുടെ വണ്ടി ഹൗസ്ഫുള്ളാണ്. അപ്പൊ അടുത്ത റിട്ടേൺ ട്രിപ്പിൽ നമ്മൾ വരും. പക്ഷെ അടുത്ത റിട്ടേൺ ട്രിപ്പ് മൂന്നരയ്ക്ക് എങ്ങാണ്ടാണ്. അപ്പൊ നമുക്ക് അവിടെ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ വെച്ചിട്ട് എന്തെങ്കിലും കഴിക്കണം. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, ഇഷ്ടിക്കൊക്കെ. വിന്ററിൽ വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് വേറൊരു ഫീലിൽ കിട്ടുമായിരിക്കും കേട്ടോ. അപ്പൊ Mosselbay എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വെസ്റ്റേൺ കേപ്പ് പ്രൊവിൻസിൽ തന്നെയുള്ള അതിമനോഹരമായ ഒരു പട്ടണങ്ങളിൽ ഒന്നാട്ടോ. അപ്പൊ ഈ Mosselbay എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ കാണാം കടലും കടലിനോട് ചേർന്നിട്ടുള്ള വീടുകളും സീനിക്കായിട്ടുള്ള പാറക്കല്ലുകളും പാറക്കൂട്ടങ്ങളും അങ്ങനെ എന്ന് വേണ്ട അടിപൊളി സെറ്റപ്പാണ് ഈ Mosselbay എന്ന് പറഞ്ഞ സ്ഥലത്തുമുള്ളത്. അപ്പം മോസൽ ബേയില് Mosselbay ശരിക്കും വെസ്റ്റേൺ കേപ്പ് പ്രൊവിൻസിൽ തന്നെ ഇരിക്കുന്ന കേപ്പ് ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയപ്പെടുന്ന ഒരു പട്ടണങ്ങളിൽ ഒന്നും കൂടിയാണ് ഗാർഡൻ റൂട്ട് ഡിസ്ട്രിക്റ്റിലിരിക്കുന്ന ഒരു പട്ടണമാട്ടോ ഈ Mosselbay എന്ന് പറയുന്നത്. ആ Mosselbay വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മുടെ ഗെയിം ഫാമിംഗ് ഉണ്ട്, അതേപോലെ തന്നെ കുറേ മ്യൂസിയം ഉണ്ട്, പിന്നെ പോസ്റ്റ് ഓഫീസ് ട്രീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് മാത്രമല്ല ഇതേപോലെ ഈ പവർ വാൻ എക്സ്പ്ലോർ ചെയ്യാം, സ്നോർക്ലിങ് എന്ന് വേണ്ട അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഈ സൗത്ത് Africa യിലുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കാറ് വന്നപ്പം സ്ലോ ആക്കിയതാട്ടോ. അതേ കണ്ടോ, ഇവിടെ മറ്റേ അടച്ചിടുന്ന സംഭവങ്ങളൊന്നുമില്ല, സ്റ്റോപ്പ് സൈൻ മാത്രമേ ഉള്ളൂ കണ്ടോ. ഇവിടെ ഗേറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഇത് ചെയ്യുന്ന പോലത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. നോക്കി എന്ത് റിച്ച് സെറ്റപ്പാന്നറിയോ, എന്നാ പോഷ് വീടുകളാന്നറിയോ, അടിപൊളിയാട്ടോ. നമ്മൾ നല്ലൊരു അടിപൊളി സ്ഥലത്താട്ടോ എത്തിയത്. വീണ്ടും റോഡ് ക്രോസ് ചെയ്യുവാണ്, വണ്ടികളെല്ലാം അവിടെ നിർത്തിയിട്ട്. നമ്മുടെ സെയിം ഒരു ഫ്രാങ്ക്യൂക്കില് നമ്മുടെ ട്രാമിന്റെ എക്സ്പീരിയൻസ് ഇല്ലേ, ആ ട്രാമിന്റെ ഒരു എക്സ്പീരിയൻസ് പോലെ തന്നെ ബ്രിഡ്ജ് പാസ് ചെയ്യാൻ പോവാ കേട്ടോ. ബ്രിഡ്ജ് കയറാൻ പോവാ.
ലഗൂണിലല്ലേ അമ്മയ്ക്ക് ആൾക്കാർ ഇറങ്ങി ചെന്നിട്ടൊക്കെയാണ് ഫിഷിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഫിഷിംഗ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട് വരുന്നുണ്ടായിരുന്നു. അത്യാവശ്യം മീനൊക്കെ കിട്ടുന്നുണ്ട് തോന്നുന്നു കേട്ടോ ആൾക്കാർക്ക്. നമ്മുടെ സ്റ്റേഷൻ എത്താറായോ? സ്റ്റേഷൻ എത്താറായില്ലെന്ന്. ലഗൂൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കടൽ കയറി കിടക്കത്തില്ലേ, കടൽ കയറി കിടക്കത്ത തിരമാലയില്ലാത്തത്, അതിനെയാണ് ലഗൂൺ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ അടുത്ത സ്റ്റേഷൻ എത്താറായി തോന്നുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റേഷൻ എത്തി കേട്ടോ, ഗ്രേറ്റ് പാർക്ക് റിവർ സ്റ്റേഷൻ എത്തി. അപ്പോൾ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്, ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പവർ വാന്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഈ ഒരു പതിനെട്ട് കിലോമീറ്റർ നമ്മൾ വന്നത് തേർട്ടി മിനിറ്റ്സും കൊണ്ടാണ് ഇവിടെ വന്നത്. പയ്യാണ് വന്നത്. അത്യാവശ്യം ബീച്ചിൻ്റെ സൈഡ്, മാർക്കറ്റ്, അതേപോലെ തന്നെ റോട്ടിലൂടെയും പിന്നെ കാടും കുറ്റിക്കാടും എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഇവിടെ അവർ പറഞ്ഞത് ഒരു മാർക്കറ്റുണ്ട്. അപ്പോൾ ആ മാർക്കറ്റിൽ മാർക്കറ്റല്ല, ചുമ്മാ ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രിങ്ക്സോ അല്ലെങ്കിൽ എന്താ സ്നാക്സോ ബാത്റൂം ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ. ഇതാണ് പവർ വാൻ Mosselbay. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നത്. ഒരു റിയൽ എക്സ്പീരിയൻസ്, അതായത് നമ്മുടെ ഒരു ഫ്രാഞ്ചിക്കുള്ള ട്രാമിൻ്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് പോലത്തെ കേട്ടോ. കുഴപ്പമില്ല എന്തായാലും. എങ്ങനെ ഉണ്ടായിരുന്നു ഡി? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നോ? എങ്ങനെയുണ്ടേ നമ്മൾക്ക്?
കടലിന്റെ സൈഡിലൊക്കെ നല്ല രസമുണ്ട്.
അതെ, ഏ കടലിൻ്റെ
മാമി ഇങ്ങ് വന്നേ. സൈഡിലൂടെ ഉള്ളത് അടിപൊളിയായിരുന്നല്ലേ?
അടിപൊളിയായിരുന്നല്ലേ? ഈശക്കുട്ടി പാവട്ട ഉറങ്ങി. ആ ഉറങ്ങിയിട്ടില്ല, അതേ ഈശക്കുട്ടി എഴുന്നേറ്റ് ഇരിക്കുന്നത്.
ഉറങ്ങിയിട്ടില്ല, അവൾക്ക് വെയിലടിക്കുന്നു.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. എന്നിട്ട് അവിടെ ചെന്നിരുന്നിട്ടേ വിശക്കുന്നു. ഉച്ചക്കാലത്തെ ഭക്ഷണം കഴിച്ചില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയില്ല. അവിടെ അതേ ബീച്ചുണ്ട് കേട്ടോ. അപ്പം അടുത്ത നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മുടെ വണ്ടി എടുക്കുക. പക്ഷേ അതിന് പത്ത് മിനിറ്റ് മുമ്പ് ഇവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അപ്പ് ആൻഡ് ഡൗണ് റിട്ടേണും നമ്മൾ ബുക്ക് ചെയ്യണം. റിട്ടേൺ നയൻറ്റി ഫൈവ്, ഇങ്ങോട്ടേക്കും നയൻറ്റി ഫൈവ് ആണ്. രണ്ട് സൈഡ് റിട്ടേൺ ഒരേ സമയത്ത് തന്നെ ബുക്ക് ചെയ്താലേ നമുക്ക് സീറ്റ് കിട്ടുള്ളൂ. ഇത് ഓൾമോസ്റ്റ് ഓൾവേസ് ഫുള്ളായിരിക്കും കേട്ടോ. ഇതുണ്ട് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് വിത്ത് പബ്ബ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിനുള്ളിൽ ഷോപ്പുണ്ട്. അപ്പോൾ ചെറിയ സ്നാക്സൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അതേപോലെ ടോയ്ലറ്റും ഉണ്ട്. അപ്പം എന്താ ചെയ്യുക, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ബാറ് എയ്റ്റ് തൊട്ട് വൺ തേർട്ടി എം വരെ ഉണ്ട്. കിച്ചൺ ഒമ്പതര വരെ ഉള്ളൂ കേട്ടോ. യാ, അപ്പോൾ ഇതാണ് ബാറും റെസ്റ്റോറൻറ്റും എല്ലാം കൂടി ചേർന്നിട്ടുള്ളത്. ആ വാമിക്ക് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. കാസിൽ, ജമ്പിങ് കാസിലുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ റിട്ടേൺ പോകാനായിട്ട് തിരിച്ച് വീണ്ടും കയറി. അപ്പോൾ ദേ ഞങ്ങൾ എല്ലാവരും ഇതേപോലെ തന്നെ ബാക്ക് ക്യാബിനിൽ തന്നെ കേട്ടോ. ദേ ഈസക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്, ദേ വാമിയും അച്ഛനും അമ്മയും അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ റിട്ടേൺ പോകുവാണ് ഹട്ടൻ പോൾസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, അതായത് ഗ്രേറ്റ് പാർക്ക് റിവറിൽ നിന്ന് നേരെ തിരിച്ചു പോകാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ആകെ ഒരു മുപ്പത് മിനിറ്റ് കഷ്ടിച്ചിട്ടുണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. എന്നാലും മുപ്പത് മിനിറ്റിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം എന്തായാലും.
അമ്മയ്ക്ക് ടാറ്റ കൊടുക്കും.
ബൈ.
എനിക്ക് തോന്നുന്നു ഈ കേക്കൊക്കെ സമയത്ത്.
അപ്പോൾ ഗൈസ് നമ്മളിത് തിരിച്ചെത്തിയിട്ടാ. നമ്മൾ വീണ്ടും ഹാർട്ടൻ ബോസ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതേ വാമിക്കുട്ടി തോളത്ത് കയറി, ഇസയും ഉറക്കമായി. നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്രണ്ടിൽ ഫ്രണ്ടിലല്ല ബാക്കിൽ നിന്നുകൊണ്ട്, പക്ഷേ ഗ്ലാസ് അതിൻ്റെ ഫ്രണ്ടിലാക്കി, ക്യാബിൻ്റെ ഫ്രണ്ടിലിരുന്നുകൊണ്ടേ നല്ല വെയിലായിരുന്നു. അപ്പം ഞാനധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഈ വീഡിയോ നിർത്താം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തു African Mallu Camper. നാളത്തെ എപ്പിസോഡ് ഒരു സർപ്രൈസാണ്, നല്ല കിഡിലൻ അഡ്വഞ്ചർ എപ്പിസോഡായിരിക്കും. ഞാനും അച്ഛനുമാണ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡ് കാത്തിരുന്ന് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണണം. എന്തായാലും അത് അതിലും അതിന് മാത്രമുള്ളൊരു എപ്പിസോഡാണ്. Africa എന്ന് പറയുമ്പോൾ എന്താണ് കേൾക്കുന്നത് അല്ലേ?
അച്ഛൻ്റെ കൊടുക്കാം.
അങ്ങനത്തെ ഒരു എപ്പിസോഡായിരിക്കും നാളെ അല്ലേ? അതെ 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 ഗൈസ്.
ആ അതെ.
അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ബൈ ബൈ.
ബൈ.
അതെ ടാറ്റാ. വാമി ഉറങ്ങിട്ടോ. അപ്പം ഞങ്ങളിത് വണ്ടി അവിടെ ഇട്ടാക്കുന്നത്, അപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് പോവാം.